നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിഥുനം രാശിക്കൂറുകാരായ മകീരത്തിന്റെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം പുണർദത്തിന്റെ 1, 2, 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18 മുതൽ വ്യാഴം വക്രം പ്രാപിച്ചതിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. 2025 നവംബർ 11-ാം തീയതി രാത്രി 9:25 ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പിറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2026 മാർച്ച് 11-ാം തീയതി രാവിലെ 8:30 വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വക്രചലനത്തിന്റെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനും കാണുവാനായി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. ഇനി മിഥുന രാശിക്കാരായ മകയിരം 3, 4 പാദക്കാർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ വക്രഗതി നിമിത്തം ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇവർക്ക് വ്യാഴം ഒക്ടോബർ 18-ന് ശേഷം ഏറ്റവും അനുകൂല ഭാവമായ 2-ലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം അനുകൂല ഭാവത്തിലായിരുന്നതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളോ എല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും. വ്യാഴം അനുകൂല ഭാവത്തിലായതിനാൽ ഇതുവരെയും അപ്രകാരമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ശ്രമം നടത്തിയാൽ ഒരുപക്ഷെ അതിൽ വിജയിച്ചേക്കും.
എന്നിരുന്നാലും നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും തന്റെ സഹോദരങ്ങളോ തന്നെ സഹായിക്കേണ്ടവരായുള്ള ബന്ധുക്കളോ തന്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും കൂടെ നിൽക്കാത്ത അവസ്ഥയും അടുത്ത ബന്ധുക്കളുടെ വിയോഗമോ അല്ലെങ്കിൽ രോഗസംബന്ധിയായി പണച്ചെലവും ഒരുപക്ഷെ അനുഭവത്തിൽ വന്നു കാണും. ഇത്തരത്തിൽ നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഇരട്ട രാജയോഗപ്രദമാണ്. ദോഷഫലങ്ങളെല്ലാം നീങ്ങുകയും വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുകയും ചെയ്യും. 7, 10 ഭാവാധിപത്യം വഹിച്ച വ്യാഴം മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ഇവരുടെ 6, 8, 10 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം പ്രധാനമായും ഇവരുടെ ധനം, ജോലി, രോഗം, ശത്രു, കടം, വരുമാനം, വിവാഹം, പ്രണയം, ലഭിക്കേണ്ടുന്ന സഹായം, പെട്ടെന്നുള്ള മാറ്റം എന്നീ കാര്യങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. മിഥുനക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നത്. രണ്ടാം ഭാവം ധനത്തിന്റെ ഭാവമായതിനാൽ ഇവർ ഡിസംബർ 5-നുള്ളിൽ പുതിയ വരുമാനം തുടങ്ങുന്നതിനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുന്നതും ഏറെ യുക്തമാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ലൊരു വരുമാനം കൈവരികയും എല്ലാവിധ സന്തോഷവും സുഖവും അനുഭവിക്കാൻ യോഗമുണ്ടാകുകയും ചെയ്യും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ പ്രസ്തുത കാലഘട്ടം ഇടയാകുന്നതാണ്. വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകും. കൂടാതെ ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കുവാനും ഇവർക്ക് സാധിക്കും. ഇവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ വക്രം പ്രാപിച്ച് സഞ്ചരിക്കുന്നതിനാൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയവും അതിൽ നിന്നെല്ലാം മികച്ച ധനലാഭവും ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ വ്യാഴവക്രത്തിനു ശേഷം നിങ്ങൾ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നതിനായി കഠിനമായി പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലുറപ്പായും വിജയം നേടുന്നതാണ്. രണ്ടാം ഭാവം അധികാരത്തിന്റെ ഭാവമായതിനാൽ നിങ്ങൾക്ക് ജോലിയിൽ അധികാരമോ അതല്ലെങ്കിൽ താൻ ചെയ്യുന്ന പ്രവൃത്തി മേഖലകളിൽ നേതൃസ്ഥാനം ലഭിക്കുന്നതിനോ എല്ലാം ഇടയാകും. തനിക്ക് കീഴിൽ പരിചാരകരും അല്ലെങ്കിൽ തന്നെ അനുസരിക്കുന്ന കുറച്ചു പേരെങ്കിലും ജോലിസ്ഥലത്ത് മാത്രമല്ല താൻ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും കടന്നു വരുന്നതാണ്. അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് തൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ വരികയാണെങ്കിൽ അവ സ്വീകരിക്കാൻ മടിക്കരുത്. അത്തരം ജോലി മാറ്റം കൊണ്ട് മാനസികമായും സാമ്പത്തികമായും ഒരുപാട് മേന്മകൾ അനുഭവിക്കാൻ ഇടയാകും.
ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുക നിമിത്തമോ ജോലിയിലെ ഉത്തരവാദിത്ത വർധനവ് നിമിത്തമോ അവധി ദിവസവും ജോലിക്കാര്യത്തിൽ മേൽനോട്ടം വഹിക്കേണ്ടതായ സ്ഥിതിവിശേഷം വന്നു ചേർന്നേക്കാം. ഇവർക്ക് ഇതുവരെയും കൊടുത്ത കടങ്ങളൊന്നും അത്യാവശ്യത്തിന് തിരിച്ചു കിട്ടാതെ ധനപരമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥിതിയായിരിക്കും ഉള്ളത്. എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറി താൻ കൊടുത്ത കടങ്ങളെല്ലാം കുറേശ്ശെ തിരിച്ചു കിട്ടുന്നതിന് ഇടയാകുന്നതാണ്. എന്നാൽ വക്രവ്യാഴത്തിന് അഷ്ടമഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇവർ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ജോലിയിൽ പ്രവേശിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്സാമർത്ഥ്യം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഇവർ പുതുതായി ഏതെങ്കിലും ഒരു കലാരൂപം പഠിക്കുന്നതിന് ഇടയാകുകയും അതിൽ നിന്നെല്ലാം പിന്നീട് അങ്ങോട്ട് ചെറിയ തോതിലെങ്കിലും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകുന്ന കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനിഷ്ടപ്പെട്ട കലാരൂപങ്ങൾ ഏതെങ്കിലും പഠിക്കാൻ അനുയോജ്യമായ സമയമാണ് വ്യാഴവക്രത്തിന് ശേഷം ഉള്ളത്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. തനിക്കിഷ്ടപ്പെട്ട ഫോണോ അതല്ലെങ്കിൽ ഏറെ കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ആക്സസറീസും മറ്റും വാങ്ങുന്നതിനുമെല്ലാം ഈ സമയത്ത് ഇടയാകും. പ്രസ്തുത നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ വളരെ പുരോഗതി ദൃശ്യമാകുകയും ഇതുവരെ ഉണ്ടായിരുന്ന അലസതയും മടിയുമെല്ലാം മാറ്റി അവർ നല്ല രീതിയിൽ പഠനം പുനരാരംഭിക്കുകയും ചെയ്യുന്നതാണ്. കുറെ കാലമായി പഠനം മുടങ്ങിയിരിക്കുന്ന ആളുകൾക്ക് ആ മുടങ്ങിയ വിഷയം വീണ്ടും പഠിക്കുന്നതിനും അത്തരം പഠനങ്ങളെല്ലാം പൂർത്തിയാക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. നീതിന്യായവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വളരെ അനുയോജ്യമായ സമയമാണ് വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഉണ്ടാകുന്നത്. ഇവർക്ക് തൊഴിലിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കുന്നതിനും പ്രസിദ്ധിയും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം മാറി സമവായത്തിൽ പോകുന്നതിനും സാധിക്കും. ദാമ്പത്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനും ഡിവോഴ്സ് പോലെയുള്ള പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തോടുകൂടി ഇടയാകുന്നതാണ്. വ്യാഴം വക്രം പ്രാപിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട ഫലം ഇവർക്ക് മികച്ച വരുമാനം ലഭിക്കും എന്നതും കൂടാതെ ശത്രുദോഷങ്ങളിൽ നിന്നും മുക്തരാകും എന്നുമുള്ളതാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനായി ചില പ്രതിക്രിയകളും മറ്റും ചെയ്യുന്നതിനും അതിന്റെ ഫലമായി തൊഴിൽ രംഗത്തും ജീവിതത്തിന്റെ എല്ലാവിധ മേഖലകളിലും മികച്ച പുരോഗതി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ ഏതു വിധേനയും തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
അതിനുവേണ്ടി എല്ലാവിധ മാർഗങ്ങളും ഇവർ പരീക്ഷിക്കാൻ ഇടയാകും. തന്റെ ബിസിനസ്സിലും മറ്റും പുതിയതായി ടെക്നോളജികൾ സ്ഥാപിക്കുന്നതിനും അതല്ലെങ്കിൽ ഉള്ള ആളുകളെ മാറ്റി പുതിയ ആളുകളെ ചേർത്ത് ബിസിനസ്സിൽ വരുമാന നേട്ടം ഉണ്ടാക്കുന്നതിനായി പരീക്ഷണങ്ങളും ശ്രമങ്ങളുമെല്ലാം നടത്തുന്ന സമയമാണിത്. ഇവർക്ക് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നല്ലപോലെ ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്തുണ്ടായിരുന്ന തർക്കങ്ങളും മറ്റും പരിഹരിക്കുന്നതിനും തന്റെ വീടിനടുത്തേക്ക് ജോലി മാറിക്കിട്ടുന്നതിനുമെല്ലാം വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയാകും. തനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തന്റെ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്ന കടങ്ങളിൽ നിന്നും മറ്റും മോചനം ലഭിക്കുന്നതിനും അപ്രതീക്ഷിതമായ മാർഗങ്ങളിൽ കൂടി കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ രോഗദുരിതങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ഉറപ്പായും മോചനം ലഭിക്കും. തന്റെ വീടിന്റെ ഒരു ഭാഗം വാസ്തുശാസ്ത്രത്തിലെ നിയമങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പുതുക്കി പണിയുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ എല്ലാം സാധ്യതയുള്ള ഒരു സമയമാണിത്. ഇതിനെ തുടർന്ന് വീട്ടിൽ പ്ലംബിംഗ്, വയറിംഗ് മുതലായ ചില അറ്റകുറ്റപ്പണികളും ചെയ്യുന്നതിന് ഇടയാകും. മിഥുനക്കൂറുകാർക്ക് വ്യാഴം നിലവിൽ അനുകൂല സ്ഥാനത്ത് ആയതിനാൽ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്താർച്ചന നടത്തുന്നത് വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ 5 വരെ. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും പരദേവതാ ക്ഷേത്രത്തിലോ ഗുരുവായൂർ ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.